പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. ഇടതുമുന്നണി യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ആക്ഷേപങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകണമെന്നാണ് യോഗത്തിലെ തീരുമാനം. സിപിഐയുടെയും ആർജെഡിയുടെയും എതിർപ്പ് മറികടന്നാണ് ബ്രൂവറിയിൽ മുന്നോട്ടു പോകാൻ സർക്കാർ തീരുമാനിച്ചത്. സിപിഐ സംസ്ഥാന secretary Binoy Viswam, RJD secretary general Varghese George എന്നിവർ ബ്രൂവറി വിഷയത്തിൽ പാർട്ടിയുടെ എതിർപ്പ് അറിയിച്ചിരുന്നു. കുടിവെള്ള പ്രശ്നം ഉണ്ടാകില്ലെന്നും സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണിതെന്നുമാണ് സിപിഎം സ്വീകരിച്ച നിലപാട്. ഭൂഗർഭജലം പദ്ധതിക്കായി ഉപയോഗിക്കില്ലെന്നും കൃഷിക്ക് ഒരു തരത്തിലും പദ്ധതി ദോഷകരമാകില്ലെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ നയപരമായ ഒരു വിഷയത്തിൽ ഇടതുമുന്നണി ചർച്ച ചെയ്യാതെ സർക്കാർ പദ്ധതിയുമായി മുന്നോട്ട് പോയത് ശരിയായ നിലപാടല്ലെന്നും ഇത് ഭാവിയിൽ ദോഷം ചെയ്യുമെന്നും സിപിഐയും ആർജെഡിയും പറഞ്ഞു. എന്നാൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ പറഞ്ഞത്. ഭൂപരിഷ്കരണ നിയമവും നെൽവയൽ തണ്ണീർത്തട നിയമവുമൊക്കെ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി ബ്രൂവറിയെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങിയില്ല. എന്നാൽ ഇപ്പോൾ ബ്രൂവറി ആരംഭിക്കാൻ സമ്മതിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബ്രൂവറിക്ക് കോള കമ്പനിയേക്കാൾ വെള്ളം ആവശ്യമാണെന്നും മലമ്പുഴയിൽ ആവശ്യത്തിന് വെള്ളമില്ലെന്നുമാണ് സതീശൻ ചൂണ്ടിക്കാട്ടിയത്. എത്ര വെള്ളം ആവശ്യമാണെന്ന് ഒയാസിസ് പറഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി സംവാദത്തിന് തയ്യാറായിരിക്കുകയാണ് സതീശൻ. സമയവും തീയതിയും മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്ന് പ്രതികരിച്ച സതീശൻ താൻ ഇതുവരെ ആരെയും സംവാദത്തിന് വെല്ലുവിളിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ബ്രൂവറി വിഷയത്തിൽ സിപിഐക്കെതിരെയും പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിരുന്നു. എം എൻ സ്മാരകത്തിൽ സിപിഐയെ അപമാനിച്ചുവെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് സിപിഐ നിലപാടില്ലാത്ത പാർട്ടിയുമായി മാറിയെന്നും കുറ്റപ്പെടുത്തി. കേരളത്തിലെ പുതിയ സംരംഭങ്ങളെ സംബന്ധിച്ച വ്യവസായ മന്ത്രിയുടെ നിലപാടിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. കേരളത്തിൽ റീറ്റെയിൽ ഹോൾസെയിൽ വ്യാപാരം തകരുന്നുവെന്നും സതീശൻ ആരോപിച്ചു. ആശാവർക്കർമാരുടെ സമരത്തെ പരിഹസിച്ച് പിഎസ്സിയിൽ ശമ്പള പരിഷ്കരണം നടത്തിയ സർക്കാർ നിലപാടിനെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പിഎസ്സി ചെയർമാൻ അടക്കമുള്ളവർക്ക് ശമ്പളം കൂട്ടി സർക്കാർ ജനങ്ങളെ പരിഹസിക്കുന്നു. വർദ്ധിപ്പിച്ച വേതനം പിൻവലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. തരൂർ വിഷയത്തിലും വി ഡി സതീശൻ പ്രതികരിച്ചിരുന്നു. കോൺഗ്രസിൽ ഒരു തമ്മിൽ തല്ലുമില്ലെന്നും തരൂരുമായി തർക്കിക്കാൻ ഇല്ലെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. തരൂരിന് എതിരല്ലെന്നും കണക്കിലെ തെറ്റാണ് ചൂണ്ടിക്കാണിച്ചതെന്നും സതീശൻ വ്യക്തമാക്കി.